bangladesh ഇലെ ഭരണമാറ്റത്തിന് പിന്നിൽ അമേരിക്ക എന്ന് പറയുന്ന ഡീപ് സ്റ്റേറ്റിൻ്റെ ഒരു കളിയുണ്ട്. കഴിഞ്ഞ നാല് വർഷം കൊണ്ട് ജോ ബൈഡൻ്റെ നേതൃത്വത്തിലുള്ള അമേരിക്കൻ ഗവൺമെൻറ് അമേരിക്കയെ ഒരു ഡീപ് സ്റ്റേറ്റാക്കി മാറ്റിയിരിക്കുന്നു. ആ ഗവൺമെൻറ് bangladesh ഇന് സമീപമുള്ള ഒരു ദ്വീപ് തങ്ങൾക്ക് വിട്ടുകൊടുക്കണം. india മഹാ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചൈനയോട് സാമീപ്യമുള്ള, ഇന്ത്യയോടും സാമീപ്യമുള്ള, പാകിസ്ഥാനോടും സാമീപ്യമുള്ള ആ ദ്വീപ് അവർക്ക് തന്ത്രപ്രധാനമായിട്ട് ഉള്ള ഒരു ദ്വീപാണ്. അവിടെ സൈനിക ശക്തി വിന്യസിക്കുക, അവരുടെ ഒരു താവളമാക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ ഒരു ലോക പട്ടാളമാവുക എന്നുള്ളതായിരുന്നു അവരുടെ ലക്ഷ്യം. പക്ഷേ അത് നടക്കാതെ വന്നപ്പോൾ bangladesh ഇലെ അവാമി ഗവൺമെൻറ്റിനെ അവരെ പലതരത്തിലും വാർത്തകളിൽ കൂടി ക്യാപ്സ്യൂളുകളിൽ കൂടെ ഒക്കെ പുറത്താക്കി. അതിനുശേഷം അവർ അവരോധിച്ച പാവ ഗവൺമെൻറ്റാണ് മുഹമ്മദ് യൂനുസ് എന്ന് പറയുന്ന ആളിൻ്റേത്. അവരാണ് ആ തീരുമാനങ്ങളൊക്കെ എടുത്തത്. ആ മുഹമ്മദ് യൂനുസ് എന്ന് ആകട്ടെ അവാമി ലീഗ് എന്ന് പറ അവാമി ലീഗുമായിട്ട് വളരെ ശത്രുത പുലർത്തുന്നതും അവാമി ലീഗിൻ്റെ നയങ്ങളെ എതിർക്കുന്നതും ആയിട്ടുള്ള ഒരു ആളാണ്. അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടനയെ പിന്തുണയ്ക്കുന്ന ആളുമാണ്. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടന ലോകമാകെ ഇസ്ലാമിൻ്റെ കുടക്കീഴിലാക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. മറ്റ് മതങ്ങളെയൊന്നും അവർ വെച്ച് പൊറുപ്പിക്കില്ല എന്നുള്ള ഒരു ആശയവുമായിട്ട് മുന്നോട്ട് പോകുന്ന സംഘടനയാണ്. അത്ത അത്തരം ഒരു സംഘടനയ്ക്ക് അവിടെ ഇപ്പോൾ പ്രാബല്യം ലഭിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇതര മതങ്ങളെയൊക്കെ അവർ പീഡിപ്പിക്കുന്നത്. അത് ഹിന്ദു മതത്തെ മാത്രമല്ല, ക്രിസ്ത്യൻ, സിഖ്, ജൈന, ബുദ്ധ എല്ലാ മറ്റെല്ലാ മതങ്ങളെയും അവർ വെറുക്കുകയും അവർക്കെതിരെയുള്ള പീഡനം ശക്തമാവുകയും ചെയ്തിട്ടുണ്ട്. അതിന് അധ്യക്ഷത വഹിച്ചുകൊണ്ട് യാതൊരു നടപടിയും എടുക്കാതെ ഇരിക്കുകയാണ് മുഹമ്മദ് യൂനുസ്. എന്ന് മാത്രമല്ല, ഇസ്ലാമിക രാ ശക്തിയായിട്ടുള്ള പാകിസ്ഥാനെ അദ്ദേഹം സ്വതന്ത്രമായിട്ട് bangladesh ഇലേക്ക് വരാൻ അനുവദിക്കുകയും ചെയ്തിരിക്കുന്നു. അതായത് ഇപ്പോൾ അവർക്ക് സെക്യൂരിറ്റി ചെക്കൊന്നുമില്ല. bangladesh ഇലേക്ക് നമുക്ക് നേപ്പാളിൽ പോകാവുന്നത് പോലെ തന്നെ സ്വതന്ത്രമായിട്ട് സഞ്ചരിക്കാൻ പറ്റും. ഒരു കാലത്ത് മൂന്ന് ദശലക്ഷം ബംഗ്ലാദേശികളെ കൊന്നൊടുക്കിയ ധാക്കയിൽ ബംഗ്ലാ ഭാഷ പഠിപ്പിക്കുന്നതിനെതിരെ കൊലപാതകങ്ങൾ നടത്തി അതിൻ്റെ ഫലമായിട്ടാണ് ലോക ഭാഷാദിനം ആചരിച്ചു പോരുന്നത്. ചരിത്രമാണ്, ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അത്ര ക്രൂരമായിട്ട് പെരുമാറിയ പാകിസ്ഥാൻ അവിടുത്തെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്തതിൻ്റെ പ്രതീകമായിട്ട് ധാക്കയിൽ ഇപ്പോൾ അവിടെ ഒരു പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. സാരി ഉടുത്ത് നിൽക്കുന്ന ഒരു നാരിയുടെ പ്രതിമ. അതിൻ്റെ പ്രതീകമാണ്, ചരിത്ര പ്രതീകമാണ്. അത് ഇനി മാറ്റുമോ എന്നറിയില്ല, ലെനിൻ്റെയും ഒക്കെ പ്രതിമകൾ മാറ്റിയതുപോലെ.
അത്തരത്തിലുള്ള ക്രൂരമായിട്ടുള്ള നടപടികളും ചരിത്രവും ഒക്കെ മറന്നുകൊണ്ടുള്ള ഒരു ഭരണമാണിപ്പോൾ അവിടെ നടക്കുന്നത്. അന്ന് ഏതാണ്ട് രണ്ട് ദശലക്ഷത്തോളം ബംഗ്ലാദേശികൾക്കാണ് ഇന്ത്യ അഭയം കൊടുത്തത്. അവർ പലരും തിരിച്ചു പോയിട്ടില്ല. കൂടുതൽ ആൾക്കാർ കുടിയേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ കുടിയേറിയവരെ തിരിച്ചയച്ചാൽ തന്നെ bangladesh വമ്പിച്ച സാമ്പത്തിക പ്രതിസന്ധിയിലാവും. ഇന്ത്യയുമായിട്ടുള്ള സഹായവും ഇന്ത്യയുടെ സഹായവും സഹകരണവും കൊണ്ട് ഇന്ത്യയേക്കാൾ ആളവ് ആളോഹരി വരുമാനമുള്ള ഒരു ദേശമായിട്ട് അവർ മാറിയിട്ടുണ്ട്. പാകിസ്ഥാനാകട്ടെ തകർന്ന് തരിപ്പണമായി പാപ്പരായിട്ട് ആളോഹരി വരുമാനവും ഇല്ല ഒന്നുമില്ലാത്ത ലോകത്തിലെ ഏറ്റവും ദരിദ്ര രാജ്യമായിട്ട് മറ്റു രാഷ്ട്രങ്ങളുടെ പടിവാതിക്കളികളിൽ പിച്ചച്ചട്ടിയുമായിട്ട് നടക്കുന്ന ഒരു രാജ്യമായിട്ട് പരിണമിച്ചിരിക്കുന്നു. ആഭ്യന്തര കലാപവും ശക്തമായിരിക്കുന്നു. അവിടെ എല്ലാത്ത അഹമ്മദിയർക്കെതിരെയുള്ള മറ്റ് വിഭാഗ ഷിയാ വിഭാഗങ്ങൾക്കെതിരെയൊക്കെയുള്ള പ്രക്ഷോഭങ്ങൾ ശക്തം, വിഘടനവാദ ശക്തം ബലൂചിസ്ഥാനിലും മറ്റും, പാക് ഒക്കുപ്പൈഡ് കാശ്മീർ ഇന്ത്യയുടെ ഭാഗമായ ആ ഭാഗത്തും പാകിസ്ഥാനെതിരെയുള്ള ശക്തമായ വികാരമുള്ളപ്പോൾ അപ്പോൾ അവർക്ക് ഒരു ആശ്വാസം നൽകുന്ന രീതിയിലുള്ള നടപടികളാണ് ഇവിടെ ഉണ്ടാവുന്നത്. വീണ്ടും തിരിച്ച് bangladesh എന്നുള്ള സങ്കല്പത്തിന് പകരം അവരിപ്പോൾ വീണ്ടും പഴയ പാകിസ്ഥാൻ, കിഴക്കൻ പാകിസ്ഥാൻ എന്നൊരു സങ്കല്പത്തിലേക്ക് പോകുന്ന മട്ടിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ട് ഇരിക്കുന്നത് അനുദിനം.